നമസ്കാരം. കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി പല ആളുകളും അയച്ചു തന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. സീക്രട്ട് ഏജന്റ് ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന മിഥു മോഹൻ എന്ന ചെറുപ്പക്കാരന്റെ ആത്മഹത്യയുടെ മറ്റൊരു വശം. മിഥു മോഹൻ എന്ന ചെറുപ്പക്കാരന്റെ ആത്മഹത്യ, അതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ അന്ന് ചെയ്യിപ്പിച്ചു എന്ന് പറയുന്നതായിരിക്കും അതിന്റെ ശരി. അത്രയധികം ഫോഴ്സ് ചെയ്യും. ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് ആളുകൾ വല്ലാതെ അങ്ങോട്ട് ഫോഴ്സ് ചെയ്യും. ഒരു ആൺകുട്ടി മരിച്ചിരിക്കുന്നു, സ്ത്രീയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിയ വീഡിയോസ് ഇവിടെ ഇറക്കി അതിവൈകാരികമായിട്ട് പ്രതികരിച്ചേനെ, ആൺകുട്ടി ആയതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നില്ല, ജസ്റ്റിസ് ഫോർ മിഥു മോഹൻ എന്നൊക്കെ പറഞ്ഞ് അന്ന് ഗംഭീരമായിട്ടുള്ള കമന്റ് ബോക്സ് അറ്റാക്ക് ഒക്കെ ആയിരുന്നു പല മേഖലകളിൽ നിന്നുണ്ടായത്. ഏതായാലും ആ ഒരു കേസിനെ കുറിച്ചിട്ടന്ന് പഠിച്ച സമയത്ത് ഭയങ്കര ക്ലാരിറ്റി പ്രശ്നങ്ങളാണ്. ഇന്ന് സീക്രട്ട് ഏജന്റ് ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന, ഇന്നല്ല ഈ ഒരു സമയത്ത് സീക്രട്ട് ഏജന്റ് ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ആ ഒരു വശം അന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. അങ്ങനെ ഒരു വശം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അന്ന് അറിയാവുന്നതാണ്. എന്നാലും നമ്മൾ ഈ സുഹൃത്തുക്കളുടെ അതിവൈകാരികമായിട്ടുള്ള പ്രകടനങ്ങളിലൊക്കെ വിശ്വസിച്ച് ജസ്റ്റിസ് ഫോർ മിഥു മോഹൻ എന്ന് പറയുന്ന ക്യാമ്പയിൻ്റെ ഭാഗമാവുകയാണ്. എന്നാലും വീഡിയോയിൽ കാണിക്കുന്ന ഒരു പക്വതയുണ്ട്. ഞാനടക്കമുള്ള പല ആളുകളും അത് കാണിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. നമ്മളാരും ആ ഒരു പെൺകുട്ടിയുടെ പേരോ അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടി ഒരു ക്രൈം ചെയ്തിട്ടുണ്ട്, ആത്മഹത്യാ പ്രേരണ നൽകിയിട്ടുണ്ട് എന്നൊന്നും പറഞ്ഞില്ല. എന്നാലും ആ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് സുഹൃത്തുക്കൾ പല ആളുകൾ പറഞ്ഞു വിശ്വസിപ്പിച്ച സാമ്പത്തികമായിട്ടുള്ള മുതലെടുപ്പിനെ കുറിച്ചിട്ട് അറിയാതെ വിശ്വസിച്ച് പോയി. അത്രയധികം തെളിവുകൾ അവർ നിരത്തുന്നുണ്ടായിരുന്നു. പക്ഷെ പലതും വാമൊഴിയായിരുന്നു. എന്നാൽ ആ ഒരു പെൺകുട്ടി ഇന്ന് വന്ന് അതിൻ്റെ ഒരു വശം കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് വ്യക്തമായിട്ട് പിക്ചർ മനസ്സിലാവുന്നുണ്ട്. എന്തോ ആ ഒരു സമയത്ത് ആളുകൾക്ക് വല്ലാതൊരു ആവശ്യം ഉണ്ടായിരുന്നു, ഒരു നീഡുണ്ടായിരുന്നു. എന്തിനാണ് ഇത്രമാത്രം ദാഹം, എന്തിനാണ് ഇത്രമാത്രം പരാക്രമം എന്നുള്ളത് അറിയില്ല. കഷായം ഗ്രീഷ്മയ്ക്ക് ശേഷം ഐഫോൺ അക്ഷയ ഞങ്ങൾക്ക് കിട്ടി. ആർക്ക് കിട്ടി, എന്തിന് കിട്ടി? അത്രയധികം ആഘോഷ പ്രകടനങ്ങളായിരുന്നു ഇവിടെ. അതിൽ ASWIN MADAPPALLY എന്ന് പറയുന്ന ഒരു ചാനൽ, അദ്ദേഹം എത്ര നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, എത്ര നല്ല explanation videos അപ്ലോഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ധാരാളം സാധ്യതകളുള്ള അശ്വിനെ പോലുള്ള ഒരു യൂട്യൂബർ പോലും ഐഫോൺ അക്ഷര എന്ന് പറയുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു. യങ്സ്റ്റേഴ്സും ടീനേജേഴ്സും ഒക്കെ അതിൻ്റെ താഴെ കട്ട സപ്പോർട്ടാണ്. എന്തറിഞ്ഞിട്ടാണ്? പ്രത്യേകിച്ച് ഒരു ഐഡിയ ഇല്ല. പൊതുവികാരം അതാണ്, അതനുസരിച്ചിട്ട് അങ്ങോട്ട് അപ്രോച്ച് ചെയ്യുക. അതേപോലെ മറ്റൊരു യൂട്യൂബറുണ്ട്, യൂട്യൂബറല്ല ജേർണലിസ്റ്റാണ്, SOORAJ PALAKKARAN. അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത് പ്രാക്കാണ്. പണ്ട് കാലത്ത് ചില അമ്മച്ചിമാർ പ്രാകുന്നതിനേക്കാളിൽ നല്ല അസലായിട്ട് അണ്ണൻ അങ്ങോട്ട് പ്രാകും. അതിവൈകാരികമായിട്ട് ഒരു മരണ വീട്ടിലേക്കോ അങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ സിറ്റുവേഷനിലേക്കോ അങ്ങോട്ട് ഇടിച്ച് കയറി ചെന്ന് അവിടെ നല്ല ഉച്ചത്തിൽ അങ്ങോട്ട് പ്രാകും. നാട്ടുകാർക്ക് വേണ്ട അതാണ്. അന്ന് അദ്ദേഹത്തിൻ്റെ ഒരു പ്രാക്കുണ്ടായിരുന്നു, ഈ ഐഫോൺ അക്ഷര എന്നൊക്കെ പറയുന്ന ഒരു ഗംഭീര പ്രാക്ക്. സുഹൃത്തുക്കളെയൊക്കെ പിടിച്ച് ഇൻ്റർവ്യൂ ചെയ്ത് ജീവിതം നശിപ്പിച്ചതാണെന്നൊക്കെ പറഞ്ഞൊരു ഗംഭീര പ്രാക്ക്. ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു തരം പ്രോത്സാഹനമാണ്, ആത്മഹത്യയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതിയാണ്. നമ്മുടെ ഇവിടെ ആരും ഐഡൻറ്റിഫൈ ചെയ്യാത്ത പല ആളുകളും വെറുതെ ചുമ്മാ ആത്മഹത്യ ചെയ്യുന്ന സമയത്ത് കയറി സ്റ്റാർ ആവാറുണ്ട്. അങ്ങനെ രക്തസാക്ഷികളാവുന്നതിനകത്ത് എന്തോ ഒരു ഉത്സാഹം ഇപ്പോഴുള്ള ആൺകുട്ടികൾക്കുണ്ട്. ലോല ഹൃദയന്മാരെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് മരണത്തിലേക്ക് തള്ളിവിടുന്നതിനകത്ത് ഇതുപോലുള്ള ആളുകൾക്ക് വലിയ പങ്കുണ്ട്. ഇന്ന് രാവിലെ നമ്മളൊരു ആത്മഹത്യാ വാർത്തയെക്കുറിച്ചിട്ട് ഈ ഒരു ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? ഒരു നിക്കക്കളിയില്ല.
നൂറുകണക്കിന് ആളുകൾ തനിക്കെതിരാണ്, അദ്ദേഹം ഫോഴ്സ് ചെയ്യപ്പെടുകയാണ്. ഒരു ഗതിയില്ലാതെ ആത്മഹത്യ ചെയ്ത ഒരാളോട് കാണിക്കുന്ന സിമ്പതി പോലെയല്ല സ്ഥിരമായിട്ട് ആത്മഹത്യാ പ്രവണത കാണിക്കുന്ന, ഭീഷണി മുഴക്കുന്ന, മറ്റൊരാളുടെ ജീവിതം തകർക്കണമെന്ന ഉദ്ദേശത്തോടെ ആത്മഹത്യ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുടെ ആത്മഹത്യ നോക്കിക്കാണുന്നത്. നാർസിസിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരും ആത്മഹത്യ ചെയ്യാറുണ്ട്. ഒരു നാർസിസിസ്റ്റ് ആത്മഹത്യ ചെയ്യുന്ന സമയത്ത് അയാൾ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയും തൻ്റെ ഭാഗം വിജയിക്കുക. തൻ്റെ ഭാഗം വിജയിക്കുക എന്ന് പറയുമ്പോൾ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള ഒരാളാണ് ഈ ആത്മഹത്യ ചെയ്യാൻ പോകുന്ന വ്യക്തി എന്നുണ്ടെങ്കിൽ റിയാലിറ്റിയിൽ അയാൾക്കത് അക്സെപ്റ്റ് ചെയ്യാതെ മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യും? ആത്മഹത്യ ചെയ്യും. ആത്മഹത്യ ചെയ്യുന്ന സമയത്ത് അയാളുടെ ഭാഗം വിജയിക്കും. അയാൾ കുറച്ച് ആത്മഹത്യക്കുറിപ്പിൽ എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കുപ്രചരണങ്ങളൊക്കെ തനിക്ക് ആരോടാണോ ശത്രുതയുള്ളത് അയാൾക്കെതിരെ നടത്തിയിട്ടൊക്കെ ആയിരിക്കും ആത്മഹത്യ ചെയ്യുന്നത്. പിന്നെ മരിച്ച ആളുടെ അടുത്തേക്ക് ഒരു സ്വാഭാവികമായിട്ടുള്ള സഹതാപം പോവുകയും മറ്റേ ആൾ ക്രൂശിക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ ആ നാർസിസിസ്റ്റ് വിജയിച്ചാണ് മരിക്കുന്നത്. ഇവിടെയുള്ള സമൂഹം ഇങ്ങനെ ഒരാളെ ഇങ്ങനെ ക്രൂശിക്കുന്ന സമയത്ത് ശരിക്കും അയാളുടെ ആഗ്രഹത്തിനനുസരിച്ചിട്ട് നമ്മൾ പെരുമാറുകയാണ്. യാതൊരുവിധ തെളിവുമില്ല, ആത്മഹത്യക്കുറിപ്പിലൊരു പേരാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇന്ത്യയിലെ പല കോടതികളും, ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇന്ത്യയിലെ പല കോടതികളും ആത്മഹത്യാക്കുറിപ്പിൽ ലവ് ഫെയിലർ മൂലം കാമുകിയുടെ പേരെഴുതി വെച്ചിട്ടുള്ള പല കേസുകളും തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അത് ആത്മഹത്യാ പ്രേരണയായിട്ട് അവർ കണക്കാക്കുന്നില്ല. റിലേഷൻഷിപ്പിൽ നിന്ന് അങ്ങനെ പുറത്തു പോകാനായിട്ടുള്ള സ്വാതന്ത്ര്യം എല്ലാ ആളുകൾക്കുണ്ട്. പക്ഷെ നാർസിസിസ്റ്റ് എന്ന് പറയുന്നത് മരണത്തിൽ പോലും വിടാതെ പിന്തുടരും. അങ്ങനെ ഒരു NPD കേസിനെ നമ്മൾ 2 വർഷം മുൻപ് കണ്ടിരുന്നു. കുട്ടിയുണ്ട്, ഭാര്യയുണ്ട്, ഭാര്യയ്ക്ക് മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ട് എന്നറിഞ്ഞ സമയത്ത് ഭാര്യയെ കൊണ്ട് അതൊക്കെ പറഞ്ഞ് വീഡിയോ എടുപ്പിച്ചിട്ട് അത് ഓൺലൈനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആത്മഹത്യ ചെയ്തു. ഇയാൾ പാവമായിട്ടാണോ? അല്ല, അതൊരു NPD ബിഹേവിയറാണ്. റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ചീറ്റിങ്, ഇൻഫിഡിലിറ്റി, അങ്ങനെയുള്ള എന്ത് സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിലും അവൻ അതിൽ നിന്ന് പുറത്തു പോകാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. ഇത് ലോകത്ത് പലയിടത്തും നടക്കുന്നുണ്ട്. പക്ഷെ അവൻ നാർസിസിസ്റ്റാണ്. അവൻ ആ പക വീട്ടാനായിട്ട് അൾട്ടിമേറ്റ് വഴി എന്ന് പറയുന്നത് ഈ ആത്മഹത്യ, സമൂഹത്തിന് മുൻപിലേക്ക് ഇട്ടുകൊടുത്തിട്ടുള്ള ആത്മഹത്യ, ആ ഒരു വഴിയാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പം ആത്മഹത്യ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്താണ്, മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ട്, അതൊരു ഡിവോഴ്സിലേക്ക് പോകും, നോർമലായിട്ടൊക്കെ പോകും. അപ്പം ഇവന് പക വീട്ടാൻ പറ്റില്ല. അതാണ് ഈ നാർസിസിസ്റ്റുകളുടെ ആത്മഹത്യ എന്ന് പറയുന്നത്. നമ്മളതിനെ അത്രയധികം ആഘോഷിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആത്മഹത്യ ആഘോഷിക്കപ്പെടുമ്പോഴുള്ള മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചില സിസ്റ്റത്തിനെതിരായിട്ടുള്ള ചില കാര്യങ്ങൾ നടക്കും. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന സംഗതിയാണ് കോവിഡായി ലോൺ മുടങ്ങി, അതുകൊണ്ട് ജപ്തി ഭീഷണി വന്ന സമയത്ത് ആത്മഹത്യ ചെയ്തു. ബാങ്കിനെതിരെ എല്ലാവരും വൈകാരികമായിട്ട് തിരിയുകയാണ്. എങ്ങനെയാണ് ബാങ്ക് നടന്നു പോകുന്നത്? ലോൺ അടയ്ക്കാൻ കെൽപ്പുള്ള ആളുകൾക്ക് ലോൺ കൊടുത്ത് അവർ കറക്റ്റായിട്ട് തിരിച്ചടവ് നടത്തുന്ന സമയത്താണ് ബാങ്ക് നടന്നു പോകുന്നത്. ബാങ്ക് ഇതിന്റെ പലിശ ഇത്രയാണ്, ഇത്രയൊക്കെ അടവുണ്ട്, അടവ് മുടങ്ങിയാൽ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ലോൺ കൊടുക്കുന്നത്. അതേപോലെ ലോൺ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവിടെയും ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ബാങ്കുകൾ റിസ്ക് എടുക്കാതെ തിരിച്ചടയ്ക്കാൻ കഴിവുള്ളവന് മാത്രം ലോൺ കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മൾക്ക് പണി കിട്ടുന്ന ഏരിയയാണ്. ബാങ്കുകൾ റിസ്ക് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ആരെയാണത് ബാധിക്കുന്നത്? വലിയ സമ്പത്തുള്ളവനും തിരിച്ചടയ്ക്കാൻ കെൽപ്പുള്ളവനും മാത്രമായിട്ട് ലോൺ പോലെയുള്ള സൗകര്യങ്ങൾ ഒതുങ്ങപ്പെടും. അത് നമുക്ക് നല്ലതാണോ? അല്ല. ഇവിടെ ആത്മഹത്യ വല്ലാതെ പ്രോത്സാഹിപ്പിക്കുമല്ലേ? കഴിഞ്ഞ ദിവസം ഒരു അച്ഛനും അമ്മയും മകൾ അന്യജാതിക്കാരനെ പ്രണയിച്ചു, ആ കൂടെ ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്തു. അവർ വിജയിച്ചാണ് മരിച്ചത്, പോരാളികളാണ് അവർ എന്നൊക്കെയാണ് നാട്ടുകാർ പറഞ്ഞത്. ഇതുപോലെ ഏതെങ്കിലും ഒരു ആത്മഹത്യ വരുന്ന സമയത്ത് ഒരു സൈഡ് നോക്കാതെ ചുമ്മാ കയറി ഈ അതിവൈകാരികമായിട്ട് ആരെങ്കിലും ആക്രമിക്കുന്ന അത്ര ശരിയായിട്ടുള്ള ഒരു സംഗതിയൊന്നുമല്ല. അപ്പോൾ എല്ലാ ആൾക്കാരും പറയും ഡോക്ടർ ഷെഹാന ആത്മഹത്യ ചെയ്തപ്പോൾ എല്ലാവരും വൈകാരികമായിട്ട് ഇടപെട്ടു. അങ്ങനെയൊന്നുമല്ല, ആത്മഹത്യ ആരും സപ്പോർട്ട് ചെയ്തിട്ടൊന്നുമില്ല. എനിക്കതിനകത്ത് ഭയങ്കര നീരസം തോന്നി. കാരണം ആ കൊച്ചു ആത്മഹത്യ ചെയ്യുന്നത് എന്തിനാണ്? പണം കൊടുക്കാനില്ല എന്ന് പറഞ്ഞിട്ടാണ് ആത്മഹത്യ ചെയ്യുന്നത്, അല്ലാതെ ഒരു റീസണും ഇല്ല. അതിൻ്റെ പക്വത കുറവ് മൂലം ആത്മഹത്യ ചെയ്തതാണ്. അതിനോടൊന്നും യോജിക്കാനൊന്നും പറ്റത്തില്ല. എൻ്റെ അച്ഛനുണ്ടായിരുന്നുണ്ടെങ്കിൽ കല്യാണം നടത്തിയേനെന്നൊക്കെയാണ് പറയുന്നത്, പൈസ കൊടുത്തേനെന്നൊക്കെ. അച്ഛൻ എന്നാണ് പൈസ ഉണ്ടാക്കാനുള്ള മെഷീനോ? എനിക്ക് യോജിക്കാൻ പറ്റിയില്ല. പക്ഷേ അതിനകത്ത് ഒരു ക്രൈമുണ്ട്. നിർബന്ധമായിട്ട് സ്ത്രീധനം ആവശ്യപ്പെടുന്ന ഒരു ക്രൈം ഉള്ളത് കൊണ്ടാണ് അതൊരു വലിയ കേസാവുന്നത്. പെട്ടെന്ന് ആ ഒരു പെൺകുട്ടിയുടെ വേർഷൻ ഒന്ന് കേട്ടുപോകാം. കുറേയധികം ആൾക്കാർ ഇട്ട് ഒത്തിരിയധികം തേജോവധം ചെയ്തൊരു വ്യക്തിയല്ലേ, അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാം.
എൻ്റെ പേര് അക്ഷര. ഞാനും മിഥുമോഹനും തമ്മിൽ പ്രണയത്തിലായിരുന്നു. 5 വർഷത്തെ പ്രണയത്തിലായിരുന്നു. ഞാൻ അവരെങ്ങനെയാണ് പരിചയപ്പെടുന്നതെന്ന് വെച്ചാൽ, ഞാൻ 10th കഴിഞ്ഞിട്ട് എനിക്ക് ബാഡ്മിൻ്റൺ കളിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അടുത്തൊന്നും ബാഡ്മിൻ്റൺ ഇല്ല. അതുകൊണ്ട് അമ്മ അന്വേഷിച്ചപ്പോൾ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ എന്നെ ബോൾ ബാഡ്മിൻ്റണിൽ കൊണ്ട് ചേർത്തു. ഗവൺമെൻറ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നെയ്യാറ്റിൻകര, അവിടെ കൊണ്ട് ചേർത്തു. അപ്പോൾ അവിടെ പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടിയായിരുന്നു മിഥു മോഹൻ. അങ്ങനെ നമ്മൾ പരിചയപ്പെടുന്നു. ആദ്യം നല്ല സുഹൃത്തുക്കളായിരുന്നു. പിന്നീട് നമ്മൾ പിന്നെ റിലേഷൻഷിപ്പിലായി. 2018 റിലേഷൻഷിപ്പിലാകുന്നത്. ആദ്യത്തെ 2 വർഷം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ഓരോ കുഴപ്പങ്ങളുണ്ടായത്. ആദ്യത്തെ 2 വർഷം വളരെ ഹാപ്പി ആയിരുന്നു. അതിനുശേഷം ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് തുടങ്ങി. ഇപ്പം അവൻ പറയുന്ന നമ്മൾ സെയിം കോളേജായിരുന്നു. ഞാൻ 12th ആയിരുന്നപ്പോഴാണ് റിലേഷൻഷിപ്പിലാവുന്നത്. അതിനുശേഷം ധനുവച്ചപുരം ETM NSS കോളേജിൽ തന്നെ ഞാൻ നെക്സ്റ്റ് ഡിഗ്രി ഫസ്റ്റ് ഇയർ കയറി. അപ്പോൾ അവൻ ഡിഗ്രി സെക്കൻഡ് ഇയർ ആയിരുന്നു. ഞാൻ ആദ്യമായിട്ട് മിക്സഡ് പഠിക്കുന്നത് കോളേജിലാണ്. അതുവരെ +2 വരെ ഞാൻ ഫുള്ളും ഗേൾസ് മാത്രമുള്ള സ്കൂളിലാണ് പഠിച്ചത്. 10th വരെ കോൺവെൻ്റ് ആയിരുന്നു. 11th 12th government girls higher secondary സ്കൂളിലായിരുന്നു ഞാൻ പഠിച്ചത്. കോളേജിൽ വന്നപ്പോഴത്തേക്കും അവൻ പറയാൻ തുടങ്ങി, ഞാൻ ആരുമായിട്ട് ഫോട്ടോ എടുക്കാൻ പാടില്ല, ഞാൻ ആരുമായിട്ട് മീൻസ് ബോയ്സുമായിട്ട് ഫോട്ടോ എടുക്കാൻ പാടില്ല, ബോയ്സുമായിട്ട് സംസാരിക്കാൻ പാടില്ല, കൂടെ എൻ്റെ ക്ലാസ്സിൽ ഒന്നിച്ച് പഠിക്കുന്ന കുട്ടികളോട് സംസാരിക്കാൻ പാടില്ല, ഫോട്ടോ എടുക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിൽ ആണുങ്ങൾ അങ്ങനെ ആരുമില്ല, അച്ഛനില്ല, സഹോദരങ്ങളില്ല. പിന്നെ ഞാൻ പഠിച്ചതെല്ലാം ഫുൾ ഓൾ ഗേൾസിലാണ് ഫുള്ള് പഠിച്ചത്. അപ്പോൾ എനിക്ക് എങ്ങനെയാണ് ഒരു ബോയ് ബിഹേവ് ചെയ്യുന്നതെന്ന് എനിക്ക് അറിയത്തില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഇതിനു മുമ്പ് എനിക്കങ്ങനെ റിലേഷൻഷിപ്പും ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഇങ്ങനെ ആയിരിക്കും, പ്രേമിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ചു. അത് അവൻ നന്നായിട്ട് അഡ്വാൻറ്റേജ് എടുത്തു. ആരടുത്ത് സംസാരിക്കാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആയപ്പോഴത്തേക്ക് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് ആണ് ഫെൻസിങ്ങിനെ കുറിച്ച് എനിക്കറിയുന്നത്. അതുവരെ എനിക്കറിയത്തില്ല ഫെൻസിങ്ങിനെ കുറിച്ച് അറിയുന്നതും ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു പോണ്ട, നീ ഫെൻസിങ്ങിനൊന്നും പോണ്ട, എനിക്കിഷ്ടമല്ല, നീ പോണ്ട എന്ന് അവൻ പറഞ്ഞു. അതിനുശേഷം സെക്കൻഡ് ഇയർ ആയപ്പോഴത്തേക്കും ഞാൻ പിന്നെ കുറേ ചോദിച്ചു, എനിക്ക് ഫെൻസിങ്ങിന് പോകണം, എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്, എനിക്ക് ഫെൻസിങ്ങിന് പോകണം എന്നൊക്കെ കുറേ ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞു ആ ഓക്കെ, എങ്കിൽ നീ അന്വേഷിക്കുമെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ അവിടുത്തെ physical education department Deepak സാറിൻ്റെ അടുത്ത് അന്വേഷിച്ചപ്പോഴത്തേക്ക് സാറ് പറഞ്ഞു നാളെ തൊട്ട് ക്യാമ്പ് തുടങ്ങുവാണ്, നാളെ തൊട്ട് വരൂ, പ്രാക്ടീസിന് വന്നോളാൻ പറഞ്ഞു. ഞാൻ അന്ന് വീട്ടിലെല്ലാം പറഞ്ഞ് സെറ്റാക്കി ഇവനോട് പറഞ്ഞു. അപ്പോൾ ഇവൻ പറയാൻ നീ എന്തിനാ പോയത്, ഞാൻ അന്വേഷിക്കാനല്ലേ പറഞ്ഞത്, നിൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവൻ എന്നെ ഫുള്ള് ബ്ലോക്ക് ചെയ്തിട്ട് പോയി. പിന്നെ എനിക്ക് ഫെൻസിങ് ഇഷ്ടമുണ്ടായിരുന്നു. ഞാൻ ഫെൻസിങ് എനിക്ക് എന്താണെന്ന് പോലും അറിയില്ല, എനിക്ക് ഏതെങ്കിലും ഒരു സ്പോർട്സിന് പോകണമായിരുന്നു. ഞാൻ +2 കഴിഞ്ഞ് കോളേജിൽ കയറിയപ്പോഴത്തേക്കും ഇവൻ തന്നെ എന്നോട് പറഞ്ഞു നീ ബോൾ ബാഡ്മിൻ്റൺ പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ബോൾ ബാഡ്മിൻ്റൺ നിർത്തി അവിടെ. പിന്നെ കോളേജിൽ പോയി. പിന്നെ എനിക്ക് ടൈം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കോളേജിൽ പോയപ്പോൾ എന്തെങ്കിലും ഒരു സ്പോർട്സിന് എനിക്ക് നിൽക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഫെൻസിങ്ങിന് നിന്നത്. ഇന്റർ കോളേജ് ഫെൻസിങ് ടൂർണമെന്റിന് മത്സരിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കോവിഡ് ടൈം ആയിരുന്നു, വലിയ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. പിന്നെ ആ സമയം ഓൾ ഇന്ത്യ മത്സരങ്ങളില്ലായിരുന്നു കോവിഡ് ആയതുകൊണ്ട്. ആ സമയം ഫസ്റ്റ് കിട്ടി. ഈ ഫസ്റ്റ് കിട്ടിയ സമയത്ത് അവനൊരു പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിച്ചു. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ ഫെൻസിങ്ങിന് പോയി എന്നാണ് അതിൻ്റെ കാരണം. അവൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. ആ സമയത്ത് അവൻ എനിക്കൊരു ആത്മഹത്യാ കുറിപ്പ് എഴുതി എൻ്റെ വീട്ടിൽ കൊണ്ട് തന്നു. എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വന്ന് വിളിച്ച് ഞാൻ പുറത്തിറങ്ങി അവൻ എൻ്റെ കയ്യിൽ ആ ഒരു ലെറ്റർ തന്നിട്ട് ഒന്നും പറഞ്ഞില്ല. എൻ്റെ കയ്യിൽ ഒരു ബൈസൈക്കിൾ തീവ്സ് എന്ന് പറഞ്ഞിട്ട് മറ്റേ മലയാളം എൻ്റെ ഡിഗ്രിക്ക് പഠിക്കാണ്ട് എന്തോ ഒരു ബുക്കാണ് ആ കഥ ബുക്കിൻ്റെ അകത്ത് കൊണ്ട് വെച്ചിട്ട് എനിക്ക് കൊണ്ട് തന്നിട്ട് അങ്ങ് പോയി. ഞാൻ എന്താന്ന് പറഞ്ഞാൽ ബുക്ക് മേടിച്ചു. അകത്ത് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും ആത്മഹത്യാ കുറിപ്പായിരിക്കുന്നത്. അത് ഞാൻ അയച്ചുതരാം. ആത്മഹത്യാ കുറിപ്പിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അയച്ചുതരാം.
ടീനേജേഴ്സിൻ്റെ യങ്സ്റ്റേഴ്സിൻ്റെ പ്രണയങ്ങൾ, പക്വതയില്ലാത്ത പ്രണയങ്ങളെ കുറിച്ചിട്ടൊക്കെ പല ആളുകളും പല ബോധവൽക്കരണമൊക്കെ കൊടുക്കാറുണ്ട്. പലപ്പോഴും അത് സദാചാര വിരുദ്ധമെന്നുള്ള രീതിയിൽ പറയുന്നതിനേക്കാളും ബെറ്റർ ഇതുപോലുള്ള സംഭവങ്ങൾ കേൾപ്പിച്ചു കൊടുക്കുന്നതാണ്. ഈ പക്വതയില്ലാത്ത പ്രായത്തിൽ പ്രണയത്തിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണിത്. ഈ ഭയങ്കരമായിട്ടുള്ള ഉടമ മനോഭാവമൊക്കെ, പൊസസീവ്നെസ് എന്നൊക്കെ ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടൊക്കെ ആദ്യ കാലഘട്ടങ്ങളിൽ ആളുകൾ കരുതുന്ന ചില സംഭവങ്ങൾ വളവിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഭയങ്കര പ്രശ്നങ്ങളിലേക്ക് പോകും. കാരണം എല്ലാത്തിനും പെർമിഷൻ ഇങ്ങനെ ചോദിക്കുന്നത്, പെർമിഷൻ കൊടുക്കുന്നത് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടായിരിക്കും ആദ്യ കാലഘട്ടങ്ങളിൽ കാണുന്നത്. പക്ഷെ പിന്നീട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. കൂടെയുള്ള ഒരാളുടെ സംശയ രോഗമോ അല്ലെങ്കിൽ അയാളുടെ NPD behaviour ഒന്നും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല ഈ ഒരു പെർമിഷൻ ചോദിക്കൽ കാരണം. ഇപ്പോൾ സ്ഥിരമായിട്ട് ഏതെങ്കിലും ഒരു കാര്യത്തിന് പെർമിഷൻ ചോദിച്ചിട്ട് സ്ഥിരമായിട്ട് പെർമിഷൻ ചോദിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാക്കി വെച്ചിട്ട് പിന്നീട് ഏതെങ്കിലും ഒരു കാര്യത്തിന് ചോദിച്ചില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് റിലേഷൻഷിപ്പിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ ആ ഒരു പെൺകുട്ടി ആദ്യമൊക്കെ നല്ല രീതിയിൽ വളവിട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് പ്രണയമെന്ന് അവർ ചിന്തിക്കുന്നു. അതൊക്കെ റൊമാൻസ് ആയിട്ടാണ് നമ്മുടെ നാട്ടിൽ കരുതപ്പെടുന്നത്. ശരിയാണ്. പിന്നെ ഈ കായിക മേഖലയോടൊക്കെ താല്പര്യമുള്ള ആളുകൾ, എസ്പെഷ്യലി പെൺകുട്ടികൾ, പഠനം, കായികം ഈ മേഖലകളിൽ പ്രാവീണ്യമുള്ള ആളുകൾ ഭയങ്കര ഫോക്കസ്ഡ് ആയിട്ട് ഇങ്ങനെ കയറി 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 പോകും. ഈ ആൺകുട്ടികൾ പലപ്പോഴും പല സ്വാതന്ത്ര്യങ്ങളുണ്ട്, പല കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുകൊണ്ട് ചിലപ്പോൾ ഉഴപ്പിയൊക്കെ നടക്കും. ഒരു പരിധി വരുമ്പോഴത്തേന് ഇവർ ഇത്തിരി അപ്പാവുന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ ആളുകൾ ഭയങ്കര ഇൻസെക്യൂറാണ്. ചെക്കന്മാരൊക്കെ ജനറലൈസ് ചെയ്ത് പറയരുതെന്ന് പറഞ്ഞാലും ഇത്രയധികം സംഭവങ്ങൾ വരുന്ന സമയത്ത് പറയാതിരിക്കാൻ പറ്റുമോ? ഇൻസെക്യൂറാണ്, ലോല ഹൃദയം ഉള്ള ആളുകളൊക്കെ തന്നെയാണ്. അവർ പലപ്പോഴും അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ചിട്ടല്ല ആകുലരാവുന്നത്, ബാക്കിയുള്ള ആൾക്കാർ എന്ത് ചിന്തിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇവർ ഈ പറയുന്ന ഭരണം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് ഈ കൂടെയുള്ള ആൺകുട്ടികളും വല്ലാത്ത വിഷം ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. എല്ലാ ആൽഫാ മുയലുകളാണല്ലോ. അന്ന് ബ്രേക്കപ്പ് സിറ്റുവേഷനൊക്കെ വരുമ്പോൾ കയറി തൂങ്ങും. സ്ഥിരമായിട്ട് ആത്മഹത്യാ പ്രവണത കാണിക്കുന്ന അത്തരത്തിൽ ഭീഷണിപ്പെടുത്തുന്ന ഒരാളാണ്. ചിന്തിക്കാൻ പറ്റുമോ? നിങ്ങളിലൊക്കെ പ്രണയമുള്ള ആളുകൾ അല്ലെങ്കിൽ കുടുംബജീവിതത്തിൽ നിൽക്കുന്ന ഒരാൾ ഒന്ന് ആലോചിച്ച് നോക്കി. സ്ഥിരമായിട്ട് ആത്മഹത്യാ ഭീഷണി മുഴക്കുന്ന ഒരാൾ, ഏതൊരു കാര്യത്തിനും ആത്മഹത്യാ ഭീഷണി മുഴക്കുന്ന ഒരാൾ, അയാളുടെ കൂടെയുള്ള ജീവിതം എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമായിരിക്കും.
ആ സമയം നാഷണൽസ് പഞ്ചാബ് വെച്ചായിരുന്നു. എൻ്റെ ഫസ്റ്റ് നാഷണൽസ് ഓൾ ഇന്ത്യ വന്നിട്ട് പഞ്ചാബായിരുന്നു. പഞ്ചാബ് പോകുന്നതിന് മുമ്പേ ഭയങ്കര നിബന്ധനകളൊക്കെ പറഞ്ഞു, നീ ആരുടെ മിണ്ടാൻ പോകരുത്. ഈ പോകുന്നതിന് മുമ്പ് ആദ്യം എന്നെ വിട്ടില്ല, നീ പോണ്ട, നീ ഏവൻ്റെ കൂടെ കിടക്കാനാണ് പോകുന്നത്, ഇങ്ങനെയൊക്കെയാണ് എന്നോട് സംസാരിക്കുന്നത്. അപ്പം നീ പോണ്ട ഇങ്ങനെയാണ് പറഞ്ഞത്. അങ്ങനെയില്ല, ഞാൻ കഷ്ടപ്പെട്ട് ഏൺ ചെയ്തതാണ് എനിക്ക് പോകണത്, നിനക്കാണ് ഒരു നാഷണൽസ് കിട്ടിയെങ്കിൽ നീ പോവാതിരിക്കുമോ, ഞാൻ ഏൺ ചെയ്തതാണ് എനിക്ക് പോകണമെന്നൊക്കെ പറഞ്ഞ് അടി ഉണ്ടാക്കിയിട്ടാണ് പോകുന്നത്. അപ്പം എങ്ങനെയൊക്കെയോ വിട്ടു, അവസാനം വിട്ടു എന്നെ. വിട്ട് പോയപ്പോൾ ട്രെയിനിലാണ് പോയത്. ബോയ്സ് ടീമും ഗേൾസ് ടീമും എല്ലാം ഒന്നിച്ചാണ് പോയത്. അപ്പോൾ അവൻ നേരത്തെ നിബന്ധനകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരുടെ അടുത്ത് സംസാരിക്കാൻ പാടില്ല, ആരുടെ അടുത്ത് മിണ്ടാൻ പാടില്ല, ആരുടെ അടുത്ത് പോയി ഇരിക്കാൻ പാടില്ല എന്നൊക്കെ കുറേ നിബന്ധനകളൊക്കെ പറഞ്ഞിട്ടാണ് വിട്ടത് തന്നെ. പോയപ്പോൾ ഇവിടെ നിന്ന് തുടങ്ങിയ തൊട്ട് എൻ്റെ കൂടെയുള്ള ഇപ്പോൾ Instagram ഇൽ ഞാൻ എന്തെങ്കിലും സ്റ്റോറി ഇട്ട് ഉള്ളവരെയൊക്കെ മെൻഷൻ ചെയ്യുമല്ലോ, അവരെയൊക്കെ കയറി ഫോളോ ചെയ്യുക, ഫോളോ ചെയ്തിട്ട് അവരുടെ അടുത്ത് ചോദിക്കുക ഞാൻ എന്ത് ചെയ്യുന്നു എന്നൊക്കെ അവരുടെ അടുത്ത് ചോദിക്കുക. എൻ്റെ കൂടെ അന്ന് വന്ന കുട്ടികളുടെ അടുത്ത് ചോദിച്ചാൽ അറിയാം ഞാൻ എന്തുമാത്രം സഫർ ചെയ്താണ് അന്ന് ആ ഒരു പഞ്ചാബ് പോയിട്ട് തിരിച്ചു വന്നതെന്ന് ചോദിക്കുക. എന്നെ മെൻ്റലി എനിക്ക് ടോർച്ചറായിരുന്നു. എനിക്ക് ഒട്ടും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മെൻ്റലി ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്ത്, നീ ആരോടെയാ നിൽക്കുന്നത്, എപ്പോഴും വിളിച്ചു നോക്കി നീ ആരോടെയാ നിൽക്കുന്നത്. എന്നിട്ട് ഞാനിപ്പോൾ പറയുമല്ലോ, പറഞ്ഞിട്ട് അടുത്ത് ഇപ്പം ഞാൻ Instagram ഇൽ മെൻഷൻ ചെയ്ത് ആർക്കെങ്കിലും മെസ്സേജ് അയക്കും, അവളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്, അവളുടെ ഫോട്ടോ എടുത്ത് അയച്ചു തരാൻ പറയും. അങ്ങനെയൊക്കെ ഒരു രീതിയിലായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ അറിയുന്നില്ല, മറ്റുള്ളവരുടെ അടുത്ത് ഇവരിങ്ങനെ ചോദിക്കുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നില്ല. പിന്നീടാണ് ഞാൻ അറിയുന്നത് അവനിങ്ങനെ മറ്റുള്ളവരുടെ അടുത്തും ചോദിക്കുന്നുണ്ട് എന്ന് ഞാനിങ്ങനെ അറിയുന്നത്. ആ സമയം ഞാൻ വിളിച്ച് കുറേ വഴക്ക് പറഞ്ഞു. അങ്ങനെ ഭയങ്കര അടിയായി, ഭയങ്കരമായിട്ട് അടിയായി, ഭയങ്കര അടിയായിട്ട് എന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, നിൻ്റെ ഈ സ്വഭാവത്തിൽ എനിക്കിനി പറ്റത്തില്ല, എനിക്ക് ഒട്ടും പറ്റില്ല എന്ന് ഞാൻ അവനോട് അപ്പം തന്നെ പറഞ്ഞു, എനിക്ക് പറ്റുന്നില്ലടാ, എനിക്ക് പറ്റുന്നില്ല, നീ ഇങ്ങനെ ചുമ്മാ ഓരോന്നിനും തൊട്ടേനും പിടിച്ച് എനിക്ക് ഇങ്ങനെ പറയുകയാണെങ്കിൽ എനിക്ക് പറ്റില്ല എന്ന് ഞാൻ അവനോട് പറഞ്ഞു. ആ സമയം അപ്പോഴത്തെ നാഷണൽസ് നമ്മുടെ കോളേജിൽ നിന്ന് 3 പേരുണ്ടായിരുന്നു, അക്ഷയ, ഗോപിക, ഞാൻ. അപ്പോൾ ഇവര് കോളേജിലെ പയ്യന്മാരുടെ അടുത്ത് വിളിച്ച് ചോദിച്ച് അക്ഷയയുടെ നമ്പറൊക്കെ എടുത്ത്, ഗോപിക വിളിച്ചിട്ടില്ല, അക്ഷയയുടെ നമ്പറൊക്കെ എടുത്തിട്ട് അവളെ വിളിച്ചു. അവളെ അടുത്ത് ഭയങ്കരമായിട്ട് സംസാരിച്ചു, അവൾ എന്ത് ചെയ്യുന്നതൊക്കെ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ലാസ്റ്റ് അവൾക്ക് തന്നെ സഹിയായിട്ട് അവൾ Instagram ഇലും ബ്ലോക്ക് ചെയ്തു, വാട്സാപ്പിലും ബ്ലോക്ക് ചെയ്തു. Instagram ഇൽ ആദ്യം ബ്ലോക്ക് ചെയ്തപ്പോഴാണ് നമ്പറൊക്കെ വിളിച്ച് ചോദിച്ചിട്ട് അവളെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചത്. അപ്പോൾ അവൾ പിന്നെ വാട്സാപ്പിലും Instagram ഇലും എല്ലാം അവനെ ബ്ലോക്ക് ചെയ്തു. ആ സമയത്ത് ഞാനിങ്ങനെ പറ്റത്തില്ല എന്ന് പറഞ്ഞ ആ സമയത്ത് അവൻ എനിക്ക് കൈ മുറിച്ച് ഫോട്ടോ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇപ്പം അതൊന്നും എൻ്റെ കയ്യിലില്ല, ആ ചാറ്റൊക്കെ പോയി. എനിക്ക് കൈ മുറിച്ച ഫോട്ടോ ആ സമയത്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. തിരിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്നപ്പോൾ ട്രെയിനിലായിരുന്നപ്പോഴത്തേക്കും ഈ അനുജിത്ത് എന്ന് പറയുന്ന ചേട്ടൻ, നിഖിൻ ചേട്ടൻ, ഇവരെല്ലാവരും വിളിച്ചിട്ട് നീ എന്താ അവനിങ്ങനെ പറ്റുന്നില്ല എന്ന് പറഞ്ഞത്, അവൻ എന്താ ഒന്നും കഴിക്കാതെയും കുടിക്കാതെയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്, എന്താണ് എന്നൊക്കെ വിളിച്ച് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ ഈ അനുജിത്ത് എന്ന് പറയുന്ന അയാളോട് ഞാൻ പറയുന്നുണ്ട്, ആ ചേട്ടൻ എനിക്ക് പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെയാണ് സ്വഭാവം, എനിക്ക് പറ്റുന്നില്ല. അപ്പം അയാൾ എന്നോട് പറയുന്നത്, ആ നീ ഇപ്പോഴും കൂടെ ഒന്ന് ക്ഷമിക്കുക, ഇനി എന്തെങ്കിലും ഉണ്ടോ, എന്തുണ്ടെങ്കിലും നീ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞാൽ മതി, ഇപ്പോഴും കൂടെ നീ ഒന്ന് ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആ ഓക്കെ ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞ് ഞാൻ കട്ട് ചെയ്തു. എൻ്റെ ആ സമയം എൻ്റെ അമ്മ എന്നെ വിളിച്ചു, അവനിങ്ങനെ ഭയങ്കര വിഷമത്തിൽ ഫുഡൊന്നും കഴിക്കാതെ കിടക്കുവാണ്, എന്താണെന്ന് ചോദിച്ചിട്ട് വിളിച്ചു. അപ്പം ഞാൻ മാമിയോടും പറയുന്നുണ്ട്, മാമി എനിക്ക് പറ്റുന്നില്ല. അപ്പം മാമി പറഞ്ഞത്, ആ ഓക്കെ നീ നേരെ സംസാരിക്കാം, അവനോട് നേരെ സംസാരിക്കും, ഞാൻ അവനെ പറഞ്ഞ് എല്ലാം മനസ്സിലാക്കി നിന്നോടുള്ള ഇഷ്ടമൊക്കെ ഞാനങ്ങ് മാറ്റിത്തരാം, ഒരു 4 മാസം നീ ഇങ്ങനെ അവൻ്റെ അടുത്ത് സംസാരിച്ചാൽ മതി എന്ന് മാമി പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു ആ ഓക്കെ മാമി അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ അവനെ വിളിക്കുന്നുണ്ട്, നോർമലായിട്ട് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ ആരെയും കണ്ടില്ല, മാമിനെയും കണ്ടില്ല, അനുജിത്ത് ചേട്ടനെയും കണ്ടില്ല, നിഖിൻ ചേട്ടനെയും കണ്ടില്ല. ആ സമയം ഞാൻ നിഖിൻ ചേട്ടന് ആ സമയത്തല്ല വന്നതിന് ശേഷം ഓക്കെ ഇവരാരെയും കണ്ടു. പോയ സമയത്തും ഫുള്ള് പ്രശ്നങ്ങളായിരുന്നു. അപ്പോഴും ഞാൻ അവനെ പറയുന്നുണ്ട് എനിക്ക് പറ്റുന്നില്ലടാ, എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ അവൻ പിന്നെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യും, ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും, പിന്നെ പറയുന്നുണ്ട്, നിനക്ക് എനിക്ക് കിട്ടാത്തതൊന്നും ആർക്കും കിട്ടണ്ട, ഞാൻ നിന്നെ കൊന്നിട്ട് ഞാൻ മരിക്കും, അങ്ങനെ ഇപ്പം ഞാൻ ആത്മഹത്യ ചെയ്ത് നീ സുഖമായിട്ട് ജീവിക്കാമെന്ന് നീ വിചാരിക്കണ്ട എന്നൊക്കെ അവൻ ആ സമയത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ PG first year ആയിരുന്നപ്പോഴത്തേക്കും.
ആൺകുട്ടികളുടെ ഇമാതിരി തോന്നിയാസങ്ങൾ, ടോക്സിക് ആയിട്ടുള്ള ബിഹേവിയറുകൾ, സംശയരോഗം, ഈ സാധനത്തിനൊക്കെ വളവിട്ട് കൊടുക്കുന്ന കുറേ ഇൻസ്റ്റാ വെടല റീലോളികളൊക്കെ ഉണ്ട്. ഇവന്മാരാണ് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ബെസ്റ്റി ബെസ്റ്റി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മെഴുകുകയാണ്. ഈ ബെസ്റ്റി എന്ന് പറയുന്ന ആകാശത്തുനിന്ന് കയറിട്ടിറക്കുന്ന ഒരാളൊന്നും അല്ലല്ലോ. ഇവർ ബെസ്റ്റി എന്ന് ഉദ്ദേശിക്കുന്നത് ആരെ വേണമെങ്കിലും ആവാം. ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയുടെ സൗഹൃദത്തിലായി കഴിഞ്ഞാൽ, ഒരു കാഷ്വൽ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ പോലും ഇപ്പോഴത്തെ കുറേയധികം വളരെ ടീനേജിലുള്ള വെടലകൾക്ക് പേടിയാണ്. അയ്യോ, എൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ ബെസ്റ്റിയാണ് അവൻ, എൻ്റെ കൂട്ടുകാരൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, പിന്നെ സംശയരോഗമാണ്. ഇങ്ങനെയുള്ള കണ്ടന്റുകൾ രാവിലെ മുതൽ വൈകിട്ട് വരെ ഇതുങ്ങളിങ്ങനെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതുപോലുള്ളൊരു വാർത്ത വന്നു കഴിഞ്ഞാൽ അതിൻ്റെ താഴെ വന്നിട്ട് എല്ലാ പെണ്ണുങ്ങളും തെറി വിളിക്കുന്ന ഇൻസെലുകളായിട്ട് മാറുന്ന ഒത്തിരിയധികം ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ ആൺകുട്ടികൾക്ക് വേണ്ടി ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് കരയുന്ന ഇഷ്ടംപോലെ ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. ഇതുങ്ങളൊക്കെ ആ ഒരു കണ്ടന്റുകൾ ഇങ്ങനെ തലേ ചുമന്നുകൊണ്ട് വരുന്ന ആൾക്കാരാണ്. അതേപോലെ ഇപ്പോൾ ഐഫോൺ അക്ഷര, അതേപോലെ തന്നെ കഷായം ഗ്രീഷ്മ എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇടുന്ന വലിയ ഇൻഫ്ലുവൻസേഴ്സ്. അപ്പോൾ ഇവരെല്ലാം പറയുന്നത് ഇവിടെ ആണുങ്ങൾക്ക് തീരെ പറ്റുന്നില്ല, പറ്റുന്നില്ല. എന്ത് പറ്റുന്നില്ല? സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഉള്ളത് പറഞ്ഞാലുണ്ടല്ലോ, കഴിവില്ലായ്മയാണ്. കഴിവില്ലായ്മ അത് ലോകത്തിൻ്റെ ഒരു കിടപ്പ് അങ്ങനെയാണ്. അതിനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പഠിക്കുക. ഫിറ്റായിട്ടുള്ളവൻ സർവൈവ് ചെയ്യും, അല്ലാത്തവൻ ഇങ്ങനെ കരഞ്ഞു മെഴുകി ഇങ്ങനെ നടക്കും. ഞാൻ ആരെ ഉദ്ദേശിച്ച് പറയുന്നതല്ല, അല്ലാത്തവൻ ഇതുപോലെയുള്ള രക്തസാക്ഷിയായിട്ടൊക്കെ മാറും. രക്തസാക്ഷിയായിട്ട് മാറിക്കഴിഞ്ഞാൽ ഇവൻ്റെ കൂട്ടുകാർ കുറേ ദിവസം തല ചുമന്നിട്ട് നടന്ന് ആഘോഷിക്കും. വല്ല കാര്യമുണ്ടോ? ഈ തല ചുമന്ന് നടന്ന് ആഘോഷിക്കുന്ന ആൾക്കാരൊക്കെ എന്തിനാണ് ആഘോഷിച്ചത്? അവൻ്റെ ഉള്ളിലെ ഇൻസെക്യൂരിറ്റിയാണ്. ഈ തല ചുമന്ന് നടന്ന് കണ്ടന്റ് ഉണ്ടാക്കിയ പല ആൾക്കാരും, രക്തസാക്ഷിയെ വാഴ്ത്തിയ പല ആൾക്കാരും വിചാരിക്കുന്നത് എൻ്റെ ഗേൾ ഫ്രണ്ടിന് ഇതൊരു പാഠമായിരിക്കട്ടെ, അവൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാം എന്ന് പറയുന്ന ചിന്തയിലാണ്. അവർക്ക് ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയുള്ള പേടിപ്പിക്കലുകളാണ് പലപ്പോഴും ഇങ്ങനെയുള്ള ഈ തേജോവധം ചെയ്യലുകളെ ആഘോഷിക്കുന്നത്. അത്ര ഇൻസെക്യൂർ ആയിട്ടുള്ള ഊളകളാണ് ഇവിടെയുള്ള കുറേയധികം ചെക്കന്മാർ.
അങ്ങനെ അത് കഴിഞ്ഞു, ആ നാഷണൽസ് കഴിഞ്ഞു, തിരിച്ചു വന്ന് പിന്നെയും അവൻ ഞാൻ ഇനി അങ്ങനെയൊന്നും ചെയ്യത്തില്ല. അവൻ്റെ അടുത്ത് പറഞ്ഞു, നീ ആ സമയത്ത് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു എനിക്കിനി പറ്റില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു. അപ്പോൾ അവൻ വന്നിട്ട് പറഞ്ഞു, ഇനി ഞാനിങ്ങനെ ഒന്നും ചെയ്യില്ല, ഞാൻ നന്നായി, ഇനി ഞാനിങ്ങനെയൊന്നും ചെയ്യില്ല. അവന് തന്നെ അറിയാം, അവനെന്നെ ഭയങ്കരമായിട്ട് പറഞ്ഞ് ടോർച്ചർ ചെയ്യാന്ന് അവന് തന്നെ അറിയാം. അപ്പോൾ അവൻ പറയും, എൻ്റെ തെറ്റാണ്, ഞാനിനി അങ്ങനെയൊന്നും ചെയ്യത്തില്ല, നീ എന്നെ ഒരു ചാൻസും കൂടെ താ, എൻ്റെ തെറ്റാണ് എന്നൊക്കെ പറഞ്ഞാൽ, ഓക്കെ ഇത് ലാസ്റ്റാണ്, ഇനി നീ ഇങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ഞാനിനി എനിക്ക് പറ്റില്ല, എൻ്റെ മാക്സിമം ഞാൻ നിന്നെ സഹിക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം സഹിച്ചു, ഇനി പറ്റില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് പിന്നെയും ഓക്കെ നമ്മൾ കണ്ടിന്യൂ ചെയ്തു. ഞാൻ PG first year ആയപ്പോൾ അവൻ PG second year ആണ്. അപ്പോൾ അവൻ PG project ചെയ്യണം. അവന് പ്രൊജക്ട് ചെയ്യാനൊന്നും അങ്ങനെ അറിയത്തില്ല, ചെയ്യാൻ അറിയില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ ചെയ്തു തരാം, എനിക്ക് വലുതായിട്ട് അറിയില്ല, അറിയാന്നുള്ള ഒരു നോളജ് വെച്ച് ഞാൻ ചെയ്തു തരാമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ കയ്യിൽ ലാപ്പില്ല. അപ്പം അവൻ അവൻ്റെ ലാപ്പ് എൻ്റെ കൊണ്ടുവന്നു. അവൻ്റെ ലാപ്പിൻ്റെ ഉപയോഗമൊന്നും അറിയത്തില്ല. ലാപ്പ് എന്ന് പറഞ്ഞാൽ ഫോണിൻ്റെ സ്റ്റോറേജ് കൂടുമ്പോൾ ഫോട്ടോസ് എല്ലാം സ്റ്റോർ ചെയ്യേണ്ട സാധനം, ആ ഒരു രീതിക്കാണ് അവൻ ലാപ്പിനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ലാപ്പിൻ്റെ യൂസസ് ഒന്നും വലുതായിട്ട് അവൻ അറിയില്ല, വലുതായിട്ട് അവൻ അങ്ങനെ അറിയത്തില്ല. അവൻ ഫുൾ സ്പോർട്സിലാണ്, അപ്പോൾ അവൻ അങ്ങനെയൊന്നും അറിയത്തില്ല.
അപ്പോൾ ലാപ്പ്, ഞാൻ ലാപ്പില്ല, പ്രൊജക്റ്റ് ചെയ്യാൻ ലാപ്പില്ല എന്ന് പറഞ്ഞപ്പോൾ ലാപ്പ് ചേച്ചിക്ക് ലാപ്പുണ്ട്, ചേച്ചി മാരീഡാണ്, ചേച്ചിക്ക് ലാപ്പുണ്ട്, എനിക്ക് ലാപ്പില്ല. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞപ്പോഴത്തേക്കും അവൻ പറഞ്ഞു ഞാൻ എൻ്റെ ലാപ്പ് തരാമെന്ന് പറഞ്ഞ് അവൻ്റെ ലാപ്പ് കൊണ്ടുവന്നു. പക്ഷെ ലാപ്പ് ഓൺ ആവുന്നുണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര സ്ലോ. ഓൺ ആവാൻ തന്നെ ഒരു അരമണിക്കൂർ എടുക്കും, ഓരോന്ന് ക്ലിക്ക് ചെയ്യാൻ ഭയങ്കര സ്ലോ ആയിരുന്നു. അങ്ങനെ ഞാൻ ഗൂഗിളിൽ നോക്കിയിട്ട് HP world, PSC ഓഫീസിനടുത്ത് HP വേൾഡിൽ ഞാൻ തന്നെ കൊണ്ടുപോയി കൊടുത്ത് അത് ഞാൻ തന്നെ നന്നാക്കി. അവർക്ക് അതിന് ഞാൻ GPay ആണ് ചെയ്ത് കൊടുത്തത്. 5650 അങ്ങാണ്ടായി. അതും GPay ആണ് ചെയ്ത് കൊടുത്തത്. അത് ഞാൻ അയച്ചു തരാം. നമുക്ക് ഗ്രാഫൊക്കെ വെച്ചിട്ടാണ് പ്രൊജക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ ഗ്രാഫൊക്കെ വെച്ചിട്ട് ചെയ്തപ്പോൾ അവൻ്റെ മിസ് പറഞ്ഞു, ഇല്ല ഇങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്, ഒരു പിക്ചറോ ഫിഗറോ ഒന്നും വരാൻ പാടില്ല ഇംഗ്ലീഷിൻ്റെ പ്രൊജക്റ്റിന്. പിന്നെ അതെല്ലാം മാറ്റി ഗ്രാഫൊന്നും ഇല്ലാതെ വേറൊരു പ്രൊജക്ട് ചെയ്തു. അതവൻ സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അതിൻ്റെ ഇത് കഴിഞ്ഞിട്ട് ലാപ്പ് തിരിച്ചു കൊടുക്കാൻ വന്നപ്പോൾ അവൻ പറഞ്ഞു, ഇല്ല നീ നന്നാക്കിയതല്ലേ, നീ തന്നെ വെച്ചോ, അത് കഴിഞ്ഞിട്ട് നിനക്ക് ഇനിയിപ്പോൾ പ്രോജക്റ്റ് ഇല്ലേ, ഞാനപ്പോൾ സെക്കൻഡ് ഇയർ ആയി, അപ്പോൾ നിനക്കും പ്രോജക്റ്റ് ഇല്ലേ, അതും കൂടെ കഴിഞ്ഞിട്ട് നീ എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ, എനിക്ക് അല്ലെങ്കിൽ ലാപ്പ് വാങ്ങാൻ വേണ്ടി ഞാൻ ഇരിക്കുമായിരുന്നു. അപ്പം ഈ ലാപ്പ് ഉണ്ടല്ലോ ചെയ്യാലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ലാപ്പ് കയ്യിൽ വെച്ചതാണ്. അല്ലാതെ ഞാൻ എല്ലാവരും പറയുന്നത് പോലെ ഞാൻ 2 ദിവസത്തേക്ക് വാങ്ങിച്ചിട്ട് ഞാനങ്ങ് കയ്യിൽ വെച്ചങ്ങ് ഒളിപ്പിച്ചതല്ല. ഞാൻ അവനെ പ്രൊജക്റ്റ് ചെയ്ത് അവന് മെയിൽ ചെയ്തതിൻ്റെ എല്ലാത്തിൻ്റെയും സ്ക്രീൻഷോട്ട് ഞാൻ അയച്ചു തരാം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയാൻ വിട്ടുപോയി, ഇത് നടക്കുന്നതിന് കുറേ മുന്നിൽ ഞാനൊരു ട്യൂഷൻ ക്ലാസ് തുടങ്ങി. കുറേ മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു ട്യൂഷൻ ക്ലാസ് തുടങ്ങി. ഞാൻ PG second year ആയിരിക്കുമ്പോൾ തന്നെ തുടങ്ങുന്നതാണ്. അപ്പോൾ അതെൻ്റെ മാമൻ്റെ വീട്ടിൻ്റെ മുകളിൽ തന്നെ തുടങ്ങിയതാണ്. പിന്നെ അവിടുത്തെ ബെഞ്ചിന് വേണ്ടിയിട്ട് വേറൊരു സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ആ ഒരു സാറ് ഒരു പെയർ, അതായത് ഒരു ബെഞ്ചും ഡെസ്കും കൂടെ 1000 രൂപ, അങ്ങനെ 2 ബെഞ്ചും 2 ഡെസ്കും 2000 രൂപയ്ക്ക് വാങ്ങി ട്യൂഷൻ ക്ലാസ് കിട്ടും. അപ്പോൾ അത് ഞാൻ GPay ആണ് ചെയ്ത് കൊടുത്തത്. അതും എൻ്റെ കയ്യിലുണ്ട് ഞാൻ ചെയ്തത്. കാര്യം അത് പറയാൻ കാര്യം എല്ലാവരും പറയുന്ന ട്യൂഷൻ ക്ലാസ് എനിക്ക് അവൻ ഇട്ട് തന്നതാണ്. മാമൻ്റെ വീടായതുകൊണ്ട് എനിക്ക് വാടക കൊടുക്കണ്ട, അവിടെ ഷെഡെല്ലാം നേരത്തെ തന്നെ ഉണ്ട്, നേരത്തെ അവിടെ ട്യൂഷൻ ക്ലാസ് ഉണ്ടായിരുന്നു, നേരത്തെ തന്നെ ഉണ്ട്. ആ ബെഞ്ചിൻ്റെ ചിലവ് മാത്രമേ എനിക്ക് വന്നിട്ടുള്ളൂ. പിന്നെ അതിൽ നിന്ന് എനിക്കൊരു ചെറിയ വരുമാനം ഉണ്ടായിരുന്നു. ആ വരുമാനം ഞാൻ സേവ് ചെയ്ത് സേവ് ചെയ്ത് വെക്കും. എനിക്ക് ഐഫോൺ വാങ്ങണം, എനിക്ക് 2 ആഗ്രഹമായിരുന്നു, ഐഫോൺ വാങ്ങണം, എനിക്കൊരു സ്കൂട്ടി വാങ്ങണം. അപ്പോൾ സ്കൂട്ടി അമ്മ പറഞ്ഞു, അമ്മ മേടിച്ച് തരാം, പൈസ കിട്ടുമ്പോൾ അമ്മ മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പം ഒരു ഐഫോൺ വാങ്ങാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക്. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ ഫുൾ എമൗണ്ട് കൊടുക്കാൻ പറ്റത്തില്ല, EMI ആണെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ പാൻ കാർഡ് വേണമായിരുന്നു. അപ്പോൾ പാൻ കാർഡ് ഇല്ല. പാൻ കാർഡ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ചോദിച്ചു. അപ്പോൾ അവരുടെ കയ്യിൽ ആരെങ്കിലും പാൻ കാർഡ് ഇല്ല. അപ്പോൾ ഇവൻ പറഞ്ഞു, ഞാനില്ലേ നീ എന്നോട് ചോദിക്കാത്തതെന്തേന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ഞാൻ നിൻ്റെ കയ്യിൽ ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് അവൻ ഞാൻ 0 ഡൗൺ പേയ്മെൻറ്റിൽ നിനക്ക് എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് ഓക്സിജനിൽ നിന്ന് ഐഫോൺ എടുക്കുന്നത്. അപ്പോൾ ഓക്സിജനിൽ പോയ സമയത്ത് 0 ഡൗൺ പേയ്മെൻറ്റിൽ കിട്ടിയില്ല. ഇവന് വേറൊരു ലോൺ എങ്ങാണ്ടുണ്ടായിരുന്നു, അതുകൊണ്ട് 0 ഡൗൺ പേയ്മെൻറ്റിൽ കിട്ടിയില്ല. ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് 9200 down payment, first initial payment 9200 ആയിരുന്നു. അതിൽ ഞാൻ ട്യൂഷൻ എടുത്ത പൈസ എൻ്റെ കയ്യിൽ 5000 ഉണ്ടായിരുന്നു. 5000 ബൈ കയ്യിലുണ്ടായിരുന്നു, ട്യൂഷൻ എടുത്ത ഫീസ് കിട്ടിയ പൈസ. ബാക്കി പൈസ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അമ്മ എനിക്ക് 4000 രൂപ ഗൂഗിൾ പേ ചെയ്തു തന്നു. ആ 4000 ഞാൻ ഇവൻ്റെ അക്കൗണ്ട് ഗൂഗിൾ പേ ചെയ്തു. കയ്യിലിരുന്ന 5000 ഞാൻ ഇവൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ 9000 ആയി. ബാക്കി 200 രൂപ അവൻ്റെ കയ്യിൽ നിന്ന് ഇട്ടതാണ്. അങ്ങനെ 9200 അവിടെ പേ ചെയ്തത് ക്യാഷ്. പിന്നെ ബാക്കി മാസം അടവ് വരുന്നത് 2600 രൂപയാണ് മാസം അടവ് വരുന്നത്. ഈ 2600 ഞാൻ അവന് എല്ലാ മാസവും GPay ചെയ്യാറുണ്ട്. ഈ ഡിസംബർ വരെയുള്ള എല്ലാ മാസവും ചെയ്തു. അതിനുശേഷം ഞാൻ ചെയ്തിട്ടില്ല. ഡിസംബർ വരെയുള്ള എല്ലാ മാസവും ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയും ഞാൻ സ്ക്രീൻഷോട്ട് അയച്ചു തരാം. പറയുന്നുണ്ട് ഞാൻ ആത്മഹത്യ ആത്മഹത്യ. അമ്മയ്ക്ക് അവനോടൊന്നും സംസാരിക്കാൻ പറ്റില്ല. അമ്മ പേടിച്ച് അമ്മയും അവനോട് അങ്ങനെ വലുതായിട്ടൊന്നും സംസാരിക്കൂല. കാര്യമൊന്നും പറയാൻ പറ്റത്തില്ല, അവൻ്റെ സ്വഭാവം അങ്ങനെയാണ്. അപ്പം എൻ്റെ അടുത്ത് തന്നെ അവൻ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ഫോൺ സംസാരിച്ചുകൊണ്ട് തന്നെ അയ്യോ അമ്മേ എന്നിങ്ങനെ സൗണ്ട് ഉണ്ടാക്കും, കൈ മുറിക്കും. അവനതൊരു ഹാബിറ്റായി മാറി. എന്തെങ്കിലും പറഞ്ഞാൽ ആരെങ്കിലും കേട്ടില്ല എന്നുണ്ടെങ്കിൽ അവൻ കൈ മുറിക്കുകയോ അവൻ ആത്മഹത്യ ചെയ്തെന്ന് പറയുകയോ പട്ടിണി കിടക്കുകയോ പട്ടിണി കിടക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവൻ ആ സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അവൻ അങ്ങനെ ചെയ്തത് ശീലമായിപ്പോയി. അവന് ബൈക്കുണ്ട്, കാറുണ്ട്. ബൈക്ക് 18 വയസ്സിന് മുന്നേ ബൈക്ക് എടുത്തു. അമ്മാവൻ്റെ പേരിലാണെന്ന് തോന്നുന്നു എടുത്തത്. അതും അവൻ ഇതുപോലെ പട്ടിണി കിടന്നൊക്കെയാണ് ആ ബൈക്ക് എടുത്തത്. അപ്പോൾ വീട്ടുകാർ ഞാൻ പട്ടിണി കിടക്കുമെന്നൊക്കെ പറയുമ്പോൾ വീട്ടുകാർ അതനുസരിച്ച് ചെയ്തു കൊടുക്കും. അപ്പോൾ അവനതങ്ങ് ഒരു ശീലമായിപ്പോയി. പിന്നെ കാർ എടുത്തത്, കാർ വീട്ടുകാർ ഇന്നോവയാണ് എടുക്കാന്ന് പറഞ്ഞത്. അപ്പോഴാണ് ഇല്ല എനിക്ക് ഈ കാർ തന്നെ വേണം, അല്ലെങ്കിൽ കാറ് വേണ്ട എന്നൊക്കെ പറഞ്ഞ് അതും ഭയങ്കര അടിയുണ്ടാക്കിയിട്ടാണ് കാറ് ഇപ്പം ഒരു പോളോ GT ആ കാർ എടുത്തത്. പിന്നെ ഇവർ ഇവിടെ വാടക വീട്ടിലായിരുന്നു. അപ്പോൾ പുതിയതായിട്ട് വീട് വാങ്ങാൻ പോയി. വീട് വാങ്ങാൻ നോക്കിയപ്പോൾ ഇവനത് വീട് ഇഷ്ടപ്പെട്ടില്ല. വീടിന് മുറ്റമില്ല, അതുകൊണ്ട് ഇത് വേണ്ട, വീട് വേറെ വെക്കാമെന്നുള്ള രീതിയിലായിരുന്നു അവ സംസാരിച്ചത്. അപ്പോൾ വീട്ടുകാർക്ക് ആ വീട് ഇഷ്ടപ്പെട്ടു. 75 ലക്ഷം എന്തോ ആയിരുന്നു. അപ്പോൾ വീട്ടുകാർക്ക് ആ വീട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവർ എടുക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ ഇവൻ പറഞ്ഞു ഇല്ല, ആ വീട് മേടിക്കുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ പാലുകാച്ചിൻ്റെ അന്ന് വീട്ടിൽ തൂങ്ങി നിൽക്കും. ഇങ്ങനെ അവൻ പറഞ്ഞു. എൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, വീട്ടുകാരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ എൻ്റെ അമ്മയുടെ അടുത്തും അച്ഛൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനത് കേട്ടിട്ടുണ്ട്. ആ സമയത്ത് വീട്ടുകാരത് മൈൻഡ് ചെയ്തില്ല. വീട്ടുകാർ ആ വീട് മേടിച്ചു, വീട് പാല് കാച്ചി. അപ്പോൾ വീട് പാല് കാച്ച സമയത്ത് ഇവൻ്റെ ഫ്രണ്ട്സാണ് ഏറ്റവും കൂടുതൽ വന്നത്. അപ്പോൾ ഞാനും അതിശയിച്ചു, ഇങ്ങനെയൊക്കെ പറഞ്ഞ ആൾ ലാസ്റ്റ് ഭയങ്കരമായി തിളങ്ങി നിൽക്കുന്നത് അവൻ തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഇത് അവനിങ്ങനെ ആത്മഹത്യ ചെയ്യും ആത്മഹത്യ എന്ന് പറയുമ്പോൾ നമ്മളത് കാര്യമായിട്ട് എടുക്കുമ്പോഴാണ് അവനത് കൂടുതൽ പ്രവണത കാണിക്കുന്നത്. നമ്മളത് ലൈറ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ അവനും അത് ലൈറ്റായിട്ട് എടുക്കും. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ലാസ്റ്റൊക്കെ അവൻ ആത്മഹത്യ ചെയ്യും ആത്മഹത്യ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ഒരു ടെക്നിക്ക് ഉപയോഗിക്കാന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ അവൻ പറയുമ്പോൾ അത് കേൾക്കാത്ത രീതിയിൽ ഞാൻ വേറെ എന്തെങ്കിലും സംസാരിച്ച് പോകും.
ഈ ഒരു പാർട്ട് കേൾക്കുന്ന സമയത്ത് ആ ഒരു കുട്ടി ആ ഒരു പ്രായത്തിൽ തന്നെ ട്യൂഷൻ സെന്റർ തുടങ്ങുന്നു. അപ്പോൾ അത്രയധികം ചിന്തയുണ്ട്. ഏതെങ്കിലും ഒരു സ്പോർട്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നു, നാഷണൽ പോകുന്നു, ആക്റ്റീവാണ്. അതിന് വേറെ കുറേയധികം പരിപാടികളുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇതുപോലുള്ള കുറേയധികം റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ. എന്തൊരു കഷ്ടമാണ്. അതേപോലെ ഇപ്പം ട്യൂഷൻ സെൻറ്റർ തുടങ്ങുന്ന കാര്യം പറഞ്ഞു, അപ്പോൾ അതിനുവേണ്ടിയുള്ള പൈസ സ്വരൂപിക്കുന്ന എല്ലാത്തിനും അതിന് കറക്റ്റായിട്ടുള്ള പ്ലാനുണ്ട്. ഇത് ഇന്നത്തെ കാലത്തെ ആൺകുട്ടികൾക്ക് തീരെ പറ്റാത്തൊരു സംഗതിയാണ്. കാരണം അവർ ഭയങ്കര ബാക്കിലാണ് പെൺപിള്ളേരെക്കാട്ടിലും. അവർക്ക് ഒത്തിരി സമയം പോകുന്നുണ്ട്, സ്വപ്നം കണ്ട് ഒത്തിരി സമയം പോകുന്നുണ്ട്. കാരണം ഇഷ്ടംപോലെ സാധ്യതകൾ ഇങ്ങനെ മുന്നിൽ തുറന്നിട്ടിരിക്കുകയാണല്ലോ ആൺകുട്ടികൾക്ക്. അപ്പോൾ എതിലേക്ക് പോകണമെന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും പ്രത്യേകിച്ച് അറിയില്ല. പെട്ടെന്ന് പൈസ ഉണ്ടാക്കണം, പെട്ടെന്ന് മാസമാവണം, പെട്ടെന്ന് കുറച്ച് ഷോ ഓഫ് കാണിക്കണം, MVD 10 തെറി വിളിക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ളൊരു വണ്ടി ഉണ്ടാക്കണം എന്നൊക്കെയുള്ള ഒരു ചിന്തയിൽ ഇങ്ങനെ നിരങ്ങി നടക്കുകയാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾക്ക് നമ്മൾ അത്യാവശ്യം ഫ്രീഡം കൊടുത്ത് തുടങ്ങിയിട്ടേ ഉള്ളതുകൊണ്ട് കിട്ടുന്ന സമയത്ത് എങ്ങനെയും രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ശ്രമമായതുകൊണ്ട് അതുങ്ങൾ ഏറെ ഫോക്കസ് ചെയ്ത് അങ്ങ് പോകും. അത് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ പെൺപിള്ളേരെല്ലാം അങ്ങനെ പഠിച്ച് മുന്നോട്ടേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിൻ്റെ ബാക്കി പത്രമാണ് ഇവിടെ പല പുരുഷന്മാർക്കും പെണ്ണ് കിട്ടുന്നില്ല എന്നുള്ള പരാതികൾ. ഇതിനല്ലേ അവിടെ ഐഫോൺ എന്നൊക്കെ പറഞ്ഞിട്ട് പേരിട്ട് ഇതിനെ അപമാനിച്ചത്. അപ്പോൾ CMI അടച്ചതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഗൂഗിൾ പേയിലുണ്ടല്ലോ, കറക്റ്റ് വ്യക്തമായിട്ട് അത് പറയുന്നുണ്ട്. വേറെ ഒരു തെളിവില്ല. വെറുതെ 200 രൂപ കൊടുത്തു, വാങ്ങിച്ചു കൊടുത്തല്ലോ, കടയിൽ പോയല്ലോ, അപ്പോൾ അത് ഞാൻ ചെയ്ത എന്തോ ഒരു കാര്യമാണെന്ന് പറഞ്ഞ് കൂട്ടുകാരോട് പറഞ്ഞു. അമ്മാരത് പൊക്കി പിടിച്ച് ഇവിടെ കൊണ്ടെന്ന് പറഞ്ഞ് കഷ്ടം തന്നെ. ഇനിയെങ്കിലും ഇൻഫ്ലുവൻസേഴ്സും സാധാരണക്കാർ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഇവിടെയുള്ള ആളുകൾക്ക് ഒരു ആൾക്കൂട്ട് ആക്രമണ മെൻറ്റാലിറ്റി ഉണ്ട്. അത് ഇന്ത്യക്കാർക്ക് പൊതുവേ ഉണ്ട്, കേരളത്തിൽ ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല, അവർക്ക് നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഒരു കേസിൻ്റെ ഭാഗമായിട്ട് ഒരു പെണ്ണിൻ്റെ പേര് വല്ലതും കേട്ട് കഴിഞ്ഞാൽ ലൈംഗിക ദാരിദ്ര്യം കൂടെ ഉള്ളതുകൊണ്ട് അതിനെ ഇട്ട് ആക്രമിക്കാനായിട്ട് ഭയങ്കര കൊതിയാണ്. ആ കൊതിയിന്മേൽ ശരിക്കും അവരുടെ പക്ഷമൊന്നും കേൾക്കില്ല, നല്ല രീതിയിൽ ആക്രമിക്കും. സൈബർ ഇടത്തിൽ എത്ര അധികം ആളുകളാണ് ഓരോ ദിനവും സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നത്. ഒരു വസ്ത്രമിട്ടതിൻ്റെ പേരിൽ, സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും സൂപ്പർ സ്റ്റാറിനെ കുറിച്ചിട്ട് അറിയാതെ രണ്ട് വാക്ക് പറഞ്ഞതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ സംസാരിച്ചതിൻ്റെ പേരിൽ, എന്ത് രീതിയിലാണ് ഇവർ ആക്രമിക്കപ്പെടുന്നത്. അതേപോലെ LGBTQ വിഭാഗക്കാർ, ഇങ്ങനെ സൈബർ ആക്രമണം, പരസ്യ വിചാരണയും ആൾക്കൂട്ടാക്രമണവും ഇവിടുത്തെ ഒരു രീതിയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കേസൊക്കെ വരുന്ന സമയത്ത് പോലീസ് പറയുന്നതൊക്കെ കേൾക്കുക. അപ്പോൾ പോലീസ് സ്മാർട്ടാണെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പോലീസിനെ തെറിയോട് തെറിയാണ്. അവിടെ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി, അവിടെ അങ്ങനെ ഒരു ക്രൈം ഉണ്ടായി എന്ന് വെച്ചിട്ട് എല്ലാ പെണ്ണുങ്ങളും അങ്ങനെയാണോ? എല്ലാ റിലേഷൻഷിപ്പിലും അങ്ങനെയാണോ സംഭവിക്കുന്നത്? അല്ല. അപ്പോൾ പോലീസൊക്കെ പറയുന്നത് കുറച്ചൊക്കെ ഒന്ന് കേട്ട്, ഒരാളുടെ പക്ഷം കൂടെ ഉണ്ട്, അതൊക്കെ ഒന്ന് കേട്ടിട്ട് മാത്രം ഈ ആൾക്കാരെ ആക്രമിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുക. എന്തിനാണിങ്ങനെ? എന്തൊരു വൈകൃത മെൻറ്റാലിറ്റിയാണ് ഇവിടെയുള്ള ആളുകൾക്ക്. കഴിഞ്ഞിടയ്ക്ക് മറ്റേ സവാദിൻ്റെ ഇഷ്യൂവിലൊക്കെ നമ്മൾ കണ്ടതാണ്, പുരുഷാവകാശം എന്ന് പറഞ്ഞ് കുറേ വാളികളെല്ലാം കൂടെ അവനെ പൊക്കിക്കൊണ്ട് നടക്കുന്നു. അന്ന് ആ ഒരു ഇഷ്യൂവിൽ ശരിക്കും പറഞ്ഞാൽ ഒരു പുരുഷനാണെന്നുണ്ടെങ്കിൽ കണ്ണീർ പരമ്പരകളായിരിക്കും ഇവിടെ. ഒരു സ്ത്രീയായ സമയത്ത് പലർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല, തെളിവ് പോരാ, തെളിവ് ഞങ്ങൾക്ക് കൺവിൻസിങ് അല്ല. അതേപോലെ ആ പെൺകുട്ടിയുടെ വസ്ത്രത്തിൻ്റെ പ്രശ്നമാണ്, ആ പെൺകുട്ടിയുടെ പക്ഷം പറയുന്നവരെല്ലാം ആൽഫ മുയലുകളല്ല, വെറും മറ്റേ സ്ത്രീപക്ഷവാദികളാണ്, ഞങ്ങൾ ആൽഫ മുയലുകൾക്ക് കൺവിൻസിങ് ആയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ്. സ്വന്തം വീട്ടിലെ അമ്മയോടും പെങ്ങളോടും ഭാര്യയോടൊക്കെ ചോദിച്ചാൽ മതി, അവരും ബസ്സിൽ പോകുന്ന സമയത്ത് ഇതുപോലുള്ള അനുഭവങ്ങളുണ്ട്. അതൊന്നും ചോദിക്കില്ലല്ലോ. അതെങ്ങനെയാണ് വീട്ടിലെ പെണ്ണുങ്ങൾ ഇവന്മാരോട് മിണ്ടുവോ? പേടിയല്ലേ നിങ്ങളോട് മിണ്ടാനായിട്ട്? അങ്ങനെയുള്ള സാഹചര്യത്തിൽ വളരുന്ന വളർത്തപ്പെടുന്ന ഇൻസെക്യൂർ ആയിട്ടുള്ള ചെക്കന്മാർ ആൽഫ മുയലുകളല്ല. അതുങ്ങൾ ജീവിതം പാതി വഴിയിൽ അവസാനിപ്പിക്കാനായിട്ടുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഒന്നും ഉള്ളിലേക്ക് എടുക്കാൻ പറ്റില്ല. അത് നിങ്ങളെ രക്തസാക്ഷികളാക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സീരീസ് ഓഫ് ആത്മഹത്യകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. കഴിഞ്ഞിടയ്ക്ക് ഒരുത്തൻ മലപ്പുറത്തൊരുത്തൻ ഇങ്ങനെ അവളെന്നെ തേച്ചു, അവളുടെ വീട്ടിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അതിൻ്റെ വേറൊരു വശം വന്നിട്ടുണ്ട്. ഇത് ഒരു ട്രെൻഡാണ്. അങ്ങനെ ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയൊന്നും കണ്ണീരൊഴുക്കാനായിട്ടോ നമുക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനായിട്ടോ ഉള്ള വകുപ്പില്ല. ജീവിക്കുന്ന ആൾക്കാരുടെ കാര്യം നോക്കുക, അത്രേ ഉള്ളൂ. ജീവിക്കുക എന്ന് പറയുന്ന ഒരു ധൈര്യമാണ്. ഇപ്പോൾ ഇങ്ങനെയുള്ളൊരു കേസിൽ വരുന്നു, നാട്ടുകാർ മുഴുവൻ ആക്രമിക്കുന്നു, എന്നിട്ട് ആ പെൺപിള്ളേരൊന്നും ആത്മഹത്യ ചെയ്തില്ലല്ലോ. അതും ആർജവമുണ്ട്, ധൈര്യമുണ്ട്. അങ്ങനെയുള്ള ഫിറ്റായിട്ടുള്ള ആൾക്കാർ മാത്രമേ ഇവിടെ ജീവിക്കത്തുള്ളൂ. അല്ലാത്തവനൊക്കെ തീരും. അത് അവളാണെങ്കിലും അവനാണെങ്കിലും നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചിട്ട് ഫിറ്റാവുക. ഈ ചുമ്മാ ഒരുമാതിരി പഴയ പ്രാചീന കാലത്തെ ടോക്സിക് ബിഹേവിയറുമായിട്ട് നടന്നിട്ട് കാര്യമൊന്നുമില്ല. വെറുതെ കോമഡി ആയി പോകും. വേറൊന്നും പറയാനില്ല. നന്ദി.